ി പള്ളുരുത്തിര കാലടി എറവൂർന്നികളെ പൊതുജനത്തിനും കാർഷിക വിളവർക്കും ഭീഷണിയായ കാട്ടുപന്നിക്കൂട്ടങ്ങളെ കൊന്നൊടുക്കി പത്തനാപുരം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കൃഷിക്കും ജനങ്ങൾക്കും ഭീഷണിയായ ശുദ്ധജീവികളായ കാട്ടുപന്നികളെ ലൈസൻസ് ഉള്ള ഷൂട്ടേഴ്സിന്റെ നേതൃത്വത്തിലാണ് കൊന്നൊടുക്കിയത് പത്തനാപുരം ഗ്രാമപഞ്ചായത്തങ്ങളായ സുനറ്റ് കെ വൈ ബൽക്കീസ് ബീഗം നടക്കുന്ന ജനകീയ സമിതി പ്രവർത്തനായ സിജോ ഡാനിയൽ വിനോദ് കുട്ടികൾ ഷബിർ ഷാ ജെയിംസ് കെ കെ തലക്കൽ എന്നിവയുടെ നേതൃത്വത്തിലാണ് കൊന്നൊടുക്കിയത് ഷൂട്ടേഴ്സായ ജോസ് പ്രകാശ് ഷിജു വർഗീസ് ജോസഫ് മാത്യു സുനറ്റ് കെ എന്നിവരാണ് ഷൂട്ടർമാർ വരും ദിവസങ്ങളിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമായ പത്താപുരം ഗ്രാമപഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ ഷൂട്ടേഴ്സിനെ വിന്യസിക്കുമെന്ന പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു കാർഷിക മേഖലയിൽ നാശം വിതയ്ക്കുന്ന പന്നികളെ കൊല്ലുന്നതിന് വേണ്ടി സർക്കാർ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുക്കുകയും അതേ തുടർന്ന് ലൈസൻസ് ഉള്ള ആളുകൾക്ക് ഈ മേഖലയിലുള്ള പത്തനാപുരം പഞ്ചായത്തിൻ്റെ വിവിധ മേഖലകളിൽ ഇത്തരത്തിൽ നാശം വിതയ്ക്കുന്ന പന്നികളെ കൊല്ലുന്നതിനുള്ള അനുമതി നൽകുകയുണ്ടായി അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ ദിവസം മുതൽ ആരംഭിക്കുകയാണ് വരും ദിവസങ്ങളിൽ വിവിധ മേഖലകളിലും ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ മേഖലകളിൽ ന്യൂസ് ബ്യൂറോ കൊല്ലം